അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമത്തെ സ്വീകരിക്കുമാറാകട്ടെ. ഏറ്റവും ബഹുമാന ആദരവ് നിറഞ്ഞ യോഗാധ്യക്ഷൻ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അമരക്കാരനും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സന്ദേശയാത്രയുടെ ക്യാപ്റ്റനുമായ പ്രിയപ്പെട്ട തൊടിയൂർ ഉസ്താദ് അവറുകൾ, മറ്റു ഈ വേദിയെ ധന്യമാക്കുന്ന പ്രിയപ്പെട്ട നേതാക്കൾ, എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട പോത്തൻകോട്, കണിയാപുരം മേഖലകളിലെ ഉലമാക്കൾ, സഹോദരങ്ങൾ, ഉമറാക്കൾ, മറ്റ് മതസ്ഥർ, പ്രിയമുള്ളവരെ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷികത്തിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെട്ട സന്ദേശയാത്രയുടെ ഒരു സ്വീകരണ യോഗമാണ് ഇന്ന് കണിയാപുരത്തിന്റെ വിരിമാറിൽ വന്നെത്തിയിരിക്കുന്നത്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്കൊക്കെയും അറിയാം, 7 പതിറ്റാണ്ട് കാലം കേരളക്കരയിലെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് എന്നും എല്ലാവരെക്കാളും ഒരു പടി മുന്നിൽ നിന്ന് നയിച്ച അനുഗ്രഹീതരായ നേതാക്കളെ കൊണ്ടും പ്രവർത്തകരെ കൊണ്ടും സമ്പന്നമായവരാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് നമുക്കൊക്കെയും അറിയാം. സാധാരണ സംഘടനകളും സാധാരണ എല്ലാ പ്രവർത്തനങ്ങളും തന്റെ സംഘടനയ്ക്ക് വേണ്ടി നേട്ടങ്ങൾ കൊയ്യാനും ലാഭം കൊയ്യാനും പ്രവർത്തനങ്ങൾ നടത്തുമ്പോ, സമ്മേളനങ്ങൾ നടത്തുമ്പോ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കാലങ്ങളായി തന്റെ പതിറ്റാണ്ടുകൾ കടന്നു വരുന്ന സമ്മേളനങ്ങളെല്ലാം ഈ രാജ്യത്തിന്റെ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ട് നമുക്കൊക്കെ അറിയാം, 2019 കേരളം കണ്ട ഒരുപക്ഷെ അൽ ജസീറ ചാനൽ പോലും ഇന്ന് റീടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പൗരത്വ റാലി ഇന്ന് കേരളക്കര ഒരിക്കലും മറന്നു കാണില്ല. ബഹുമാനപ്പെട്ട തൊടിയൂർ ഉസ്താദ് അന്ന് ഇടപെട്ട് അവിടുത്തെ ഉപദേശത്തോടുകൂടി DKLM കൊല്ലത്ത് നടത്തിയ ലക്ഷങ്ങൾ അണിനിരന്ന പൗരത്വ അവകാശ റാലി ഇന്ത്യയുടെ സർക്കാരുകൾ ഡിസംബർ 10-ന് പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ വാർത്തകൾ, വിധികൾ പുറത്തു വരുന്നതിന്റെ തലേ ദിവസം ഈ ഇന്ത്യ രാജ്യത്തിന്റെ അവസ്ഥ നേരിട്ട് കണ്ട് നേരത്തെ കാലെ കൂട്ടി മനസ്സിലാക്കിയിട്ട് കൊല്ലത്ത് നടന്ന പൗരത്വ അവകാശം ഇന്നും ഒരുപക്ഷെ ഇന്ത്യയുടെ സർക്കാരുകൾ പേടി സ്വപ്നത്തോടെ നോക്കിക്കാണുന്ന സമ്മേളനമാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം അത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമാണ്. നമുക്കറിയാം, 2019 ശേഷം വിറങ്ങലിച്ചു പോയ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഭരണകൂടങ്ങൾ ആ പൗരത്വം എന്ന് പറയുന്ന വാക്കേ പിന്നെ മാഞ്ഞ് മാഞ്ഞ് മാഞ്ഞു പോയി. അതിനിടയിൽ ഒരുപാട് ഭിന്നത അനുഭവിച്ചു പോയ ഇന്ത്യ മഹാരാജ്യത്ത് പിന്നെ കടന്നു വന്നത് കൊറോണയുള്ള സമയമാ. അതോടൊപ്പമാണ് ഈ പ്രകൃതിക്ഷോഭം കടന്നു വന്നത്. ഇത് രണ്ടും വരുമ്പോ പരസ്പരം ഭിന്നിപ്പിച്ച് നിർത്തിയിരുന്ന ഹൈന്ദവനും ക്രൈസ്തവനും മുസ്ലിമുമെല്ലാം ഈ പ്രക്ഷോഭകാലത്ത് ജാതി മറന്ന് മതം മറന്ന് ഉള്ളവനും ഇല്ലാത്തവനും മറന്ന് ഒരു കൈയോടെ ഒരു മെയ്യോടെ അവരൊരുമിച്ച് പ്രവർത്തിച്ച് അവർക്ക് നഷ്ടപ്പെട്ടു പോയ എവിടെയോ കളഞ്ഞുപോയ സൗഹൃദത്തെ വീണ്ടെടുക്കാൻ ശ്രമിക്കുമ്പോ വീണ്ടും വഖഫിന്റെയും അതുപോലെ ഏക സിവിൽ കോഡിന്റെയും വിഷയങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ ഈ സമുദായത്തെ ആദ്യം ഒതുക്കി പിന്നെ മറ്റുള്ള സമുദായങ്ങളിലേക്ക് കുതിര കയറി സവർണന്റെ രാജ്യമാക്കി മാറ്റാനുള്ള കുത്സിത ശ്രമങ്ങൾ നടക്കുമ്പോ ഇങ്ങേയറ്റം SIR-ന്റെ വിഷയത്തിലൂടെ ഈ രാജ്യത്തിന്റെ പിതാവിനെയും മകനെയും രണ്ടാക്കുവാൻ ഈ രാജ്യത്തിന്റെ ഹൈന്ദവന്റെയും ക്രൈസ്തവന്റെയും മുസ്ലിമിന്റെയും മനസ്സിൽ മതവെറിയുടേതായ വിഷലിപ്തങ്ങൾ കുത്തിനിറച്ചിട്ട് ഈ രാജ്യത്തിൽ മതത്തിന്റെ പേരിൽ വല്ലാതെ ശത്രുതയുണ്ടാക്കി അക്രമമുണ്ടാക്കി ഈ രാജ്യത്തിന്റെ ജനങ്ങളെ തോളോട് തോളുരുമി ഇതുവരെയും പ്രവർത്തിച്ചു വന്ന ഈ രാജ്യത്തിന്റെ മക്കളെ, മനുഷ്യ മക്കളെ തമ്മിൽ പിരിപ്പിക്കാനുള്ള എല്ലാ കുതന്ത്രങ്ങളും കൊണ്ട് മുന്നോട്ട് വരുമ്പോഴാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷികം കടന്നു വരുന്നത്. പ്രിയപ്പെട്ട നേതൃത്വം സംസാരിച്ചു. സംഘടനയ്ക്ക് വേണമെങ്കിൽ വലിയ സമ്മേളനം നടത്താം, അതിന് നാട് താലാന്തരമുള്ള യാത്രയുടെ ആവശ്യമില്ല. കേരളത്തിലുള്ള ഏകദേശം 3500ഓളം മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളോടും രക്ഷകർത്താക്കളോടും പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരത്തിക്കൊണ്ട് സമ്മേളനം നടത്താൻ കേൾപ്പുള്ള ഒരു പ്രസ്ഥാനമാണ് 70 ആണ്ടുകൾ കേരളത്തിൽ നിറഞ്ഞു നിന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. പക്ഷേ സമർത്ഥരായ പ്രിയപ്പെട്ട നേതൃത്വം, പ്രിയപ്പെട്ട തൊഴിൽ ഉസ്താദിനൊക്കെ ശക്തമായി പറഞ്ഞ ഒരൊറ്റ വിഷയമേ ഉള്ളൂ: മറ്റുള്ളവരെ പോലെ സമ്മേളനം നടത്താൻ നമുക്ക് കഴിയും, നടത്താൻ നമുക്ക് കഴിയും. പക്ഷേ നമുക്ക് വേണ്ടതല്ല. ഈ രാജ്യം, നമ്മുടെ ഇന്ത്യ, മമ്പുറം തങ്ങളും മങ്ങാട്ടച്ചനും ഒരുമിച്ച് നിന്ന ഇന്ത്യ, പഴശ്ശിരാജയും ഉണ്ണിമുസയും ഒരുമിച്ച് നിന്ന ഇന്ത്യ ഇന്നിതാ ഭിന്നിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വൈജാത്യങ്ങളുടെ സുന്ദര ഭൂമിക ഇന്നിതാ അക്രമങ്ങളുടെ മലീമസമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി ശബ്ദിക്കാൻ നമ്മളല്ലാതെ മറ്റൊരാളില്ല എന്ന തീരുമാനമെടുക്കുകയും 70-ാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് അവകാശ സംരക്ഷണ റാലി എന്ന മഹാത്മാ ഗാന്ധിജി പറഞ്ഞതുപോലെ ഞാൻ ആഗ്രഹിക്കുന്ന സവർണന്റേതായ സ്വാതന്ത്ര്യമല്ല, ഈ രാജ്യത്ത് ഇല്ലായ്മകൾ അനുഭവിക്കുന്ന അതിർവൽക്കരിക്കപ്പെടുന്ന ഒരു സമൂഹം, ദളിതനും അതുപോലെ തന്നെ പിന്നോക്കങ്ങളിലേക്ക് തള്ളിയിടപ്പെടുന്ന, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു സമുദായം കൂടി അവകാശങ്ങൾ നേടിയെടുത്തിട്ട് ഈ സമുദായത്തിന്റെ രാജ്യത്തിന്റെ ഒന്നാം നിരയിലേക്ക് കടന്നു വരുമ്പോഴാണ് ഞാൻ ആഗ്രഹിച്ച ഇന്ത്യയുടേതായ നില പൂർത്തിയാകുന്നതെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ പ്രിയപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തു. അവകാശ സംരക്ഷണത്തിന് വേണ്ടി കേരളം കണ്ട, ഇന്ത്യ കണ്ട അതേ അധികാരികൾ പേടിക്കുന്ന, അവരുടെ ഹൃദയത്തിൽ ഒരു മാലപ്പടക്കം സൃഷ്ടിക്കുന്ന സുന്ദരമായൊരു പ്രതിഷേധമാണ് നമുക്ക് ഈ കാലഘട്ടത്തിന് ആവശ്യമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വരുന്ന 19-ാം തീയതി തിങ്കളാഴ്ച കൊല്ലത്തിന്റെ വിരിമാറിൽ പീരങ്കി മൈതാനിൽ നടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ആ മഹാറാലിയിലും സന്ദേശത്തിലും ആ സന്ദേശയാത്രയിലും സമ്മേളനത്തിലും ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രിയപ്പെട്ട മഹോന്നതരായ നമ്മുടെ പണ്ഡിത മഹത്തുക്കൾ ഈ കണിയാപുരത്തിന്റെ വിരിമാറിലേക്ക് കടന്നു വന്നത്. പ്രിയമുള്ളവരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഹൈന്ദവരെ, ക്രൈസ്തവരെ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കള്, നാം ആരും മാറി നിൽക്കേണ്ടവരല്ല. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ UDF-നെതിരല്ല, LDF-നെതിരല്ല, ഈ രാജ്യത്തിന്റെ ഒരു പ്രസ്ഥാനങ്ങൾക്കും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും എതിരല്ല. പക്ഷേ ഓരോ രാഷ്ട്രീയത്തിന്റെയും പ്രസ്ഥാനങ്ങളുടെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭിന്നിപ്പിച്ച് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന ബ്രിട്ടീഷുകാരന്റെ തിയറികൾ വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോ അല്ല, ഒരുമിച്ച് നിൽക്കേണ്ടവരാണ് മനുഷ്യരെന്ന ബോധം ഈ ആധുനിക കാലത്ത് എല്ലാവരുടെ ഹൃദയത്തിൽ നിറക്കാൻ, അതിനെതിരെ കടക്കിൽ കത്തിവെക്കുന്ന എല്ലാവർക്കും അതേ ഭീഷണി കൊടുത്തുകൊണ്ട് അവിടെ ഹൃദയത്തിൽ അതേ ചിന്തിക്കാനുള്ള ഒരു അവസരം ഇട്ടുകൊടുത്തുകൊണ്ടാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ 70-ാം വാർഷികം സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ആബാലവൃദ്ധം ജനങ്ങളെയും എന്റെ സഹോദരങ്ങളെയും ഒരല്പം ഇസ്ലാമിനോട് കൂറുള്ള, ഒരല്പം ഈ രാജ്യത്ത്